പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തഖീങ്ങൾക്കാണ് വിജയം. മുത്തഖീങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിലുടനീളം ഒരുപാട് തവണ അള്ളാഹു ഉപയോഗിച്ച ഒരു വേർഡാണ് മുത്തഖി. ആരാണ് മുത്തഖീങ്ങൾ? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സൂക്ഷ്മത പാലിക്കുന്നവർ. അതായത് അള്ളാഹു പ്രവാചകനും കൊണ്ടുവന്ന കാര്യങ്ങളിൽ അനുസരിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയും മാറി നിൽക്കാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നവർ. സൂറ ബഖറയിൽ ആദ്യം തന്നെ പറയണ്ടേ, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഗ്രന്ഥം സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഹുദ നൽകുന്നതാണെന്ന്. അതായത് പരിശുദ്ധ ഖുർആൻ സൂക്ഷ്മത പാലിക്കുന്നവർക്ക് വെളിച്ചം നൽകുന്നതാണ്. മുത്തഖീങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ അവർ അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അതുപോലെ സമയാസമയങ്ങളിൽ നിസ്കരിക്കുന്നവരും അള്ളാഹു നൽകിയതിൽ നിന്ന് ചിലവഴിക്കുന്നവരും. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അവരെക്കുറിച്ച് ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി. അവരാണ് വിജയികൾ. അവരാണ് അള്ളാഹുവിൻ്റെ അടുത്ത്. അള്ളാഹു സൂറ ഹിജ്റിൽ അതേപോലെ അവർ തോട്ടങ്ങളിലും നീരുറവകളിലുമായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ഇമാം ഷാഫി രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർ ചെയ്യുന്നത് ഈമാൻ വർദ്ധിക്കുമെന്നും അതുപോലെ ദുഷ്കർമ്മങ്ങൾ ഈമാൻ നശിച്ചു പോകാൻ കാരണമാവുമെന്നും ഓർമ്മപ്പെടുത്തുകയുണ്ടായി. ഈമാന്റെ അങ്ങേയറ്റത്തെ അവസ്ഥയാണ് മുത്തഖീങ്ങൾക്കുണ്ടാവുക. അതുകൊണ്ട് തന്നെ നാം ഏവരും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിലായിക്കൊണ്ടും നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ തിരിച്ചു പോവാൻ നാം ഏവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.